A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
ചന്തക്കുന്ന് ബസ്റ്റാൻഡ് യാഥാർത്ഥ്യമാകുന്നു. നഗരസഭ ടെൻഡർ ക്ഷണിച്ചു. ടെൻഡറിൽ പങ്കെടുത്തത് 8 പേർ. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ബസ് സ്റ്റാൻഡിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തൃശൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ UDF ഭരണസമിതിയുടെ കാലത്താണ് പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനായി നിലവിലുണ്ടായിരുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചത്. എന്നാൽ UDF ഭരണസമിതിക്ക് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങാൻ കഴിഞ്ഞില്ല. 2020-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ LDF പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണമായിരുന്നു. എന്നാൽ 2024-ആയിട്ടും നിർമ്മാണം തുടങ്ങാൻ സാധിക്കാത്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയതോടെയാണ് നിലമ്പൂർ നഗരസഭാ ഭരണസമിതി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് നടപടി തുടങ്ങിയത്. ഇതാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന നമ്മുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്ന നമ്മുടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്, നമുക്കറിയാം, അതിൻ്റെ ടെൻഡർ നടപടികളുമായി അതിൽ ക്ഷണിക്കുകയും ഏഴോളം കമ്പനികൾ ടെൻഡറിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 1.5 മാസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഈ സന്തോഷ വാർത്ത നമ്മുടെ നാട്ടുകാരെ എല്ലാവരെയും അറിയിക്കുക.
ഇന്ന് നടന്ന ബോർഡ് യോഗത്തിൽ ടെൻഡർ നടപടികൾക്ക് അംഗീകാരം നൽകി. നഗരസഭാ നിർദ്ദേശങ്ങൾ പാലിച്ചും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടെൻഡർ എടുക്കുന്ന കരാറുകാരനായിരിക്കും 10 കോടി രൂപയോളം ചെലവഴിച്ചുള്ള ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ കരാർ ലഭിക്കുക. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.